mundakkai - ചൂരൽമല ആ, ദുരന്ത ബാധിതർക്കുള്ള പുനരധിവാസ പദ്ധതി അവതരിപ്പിച്ചു സർക്കാർ. കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിലും മേപ്പാടി നെടുമ്പാല എസ്റ്റേറ്റിലുമായി രണ്ട് മോഡൽ ടൗൺഷിപ്പുകൾ നിർമ്മിക്കും. എൽസ്റ്റണിൽ അഞ്ച് സെന്റിലും നെടുമ്പാലയിൽ പത്ത് സെന്റിലും ആയിരം സ്ക്വയർ ഫീറ്റിലാണ് ദുരന്ത ബാധിതർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകുക. ടൗൺഷിപ്പ് രൂപരേഖയുടെ ത്രിമാന മാതൃക ചീഫ് സെക്രട്ടറി ഇന്ന് അവതരിപ്പിക്കുകയും ചെയ്തു.
കൽപ്പറ്റയിലെ എൽസ്റ്റോൺ എസ്റ്റേറ്റിലും മേപ്പാടിയിലെ നെടുമ്പാല എസ്റ്റേറ്റിലുമാണ് ടൗൺഷിപ്പുകൾ നിർമ്മിക്കുക. കൽപ്പറ്റയിലാണ് കൂടുതൽ വീടുകൾ. ഇവിടെ അഞ്ച് സെന്റ് ഭൂമിയിൽ ഒരു വീട് എന്ന തോതിലാകും നിർമ്മാണം. ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ മൂലം കുറച്ച് വീടുകൾ നിർമ്മിക്കുന്ന മേപ്പാടിയിൽ പത്ത് സെന്റിൽ ഒരു വീട് എന്നതാകും അനുപാതം. ആകെ എത്ര വീടുകൾ നിർമ്മിക്കുമെന്നത് പിന്നീട് തീരുമാനിക്കും.
ടൗൺഷിപ്പ് പദ്ധതിയുടെ ഭരണവകുപ്പായി ദുരന്ത നിവാരണ വകുപ്പിനെ ചുമതലപ്പെടുത്തി. തൊഴിലുടമയുടെ പ്രതിനിധിയായി കിഫ്കോണിനെ ചുമതലപ്പെടുത്താനും മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായി. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള കരാറുകാരായി നാമനിർദ്ദേശം ചെയ്യാൻ തീരുമാനിച്ചു.
പുനരധിവാസത്തിന്റെ സമയക്രമം രണ്ടോ മൂന്നോ ആഴ്ചക്കുള്ളിൽ നിശ്ചയിക്കും. പദ്ധതി സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കൃത്യമായ സംവിധാനമുണ്ടാകും.
മുഖ്യമന്ത്രി അധ്യക്ഷനായ Wayanad പുനർനിർമ്മാണ സമിതിക്കായിരിക്കും പദ്ധതിയുടെ നേതൃത്വം. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ഏകോപന സമിതിയും കലക്ടറുടെ നേതൃത്വത്തിലുള്ള പ്രോജക്റ്റ് ഇംപ്ലിമെൻറ്റേഷൻ യൂണിറ്റുമാണ് ഇതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുക. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷ നേതാവും പ്രധാന സ്പോൺസർമാരും ഉൾപ്പെടുന്ന മറ്റ് മന്ത്രിമാരും കൂടി ഉൾപ്പെടുന്ന ഉപദേശക സമിതി രൂപീകരിക്കുകയും ചെയ്യും.
ആദ്യം വീട് നഷ്ടപ്പെട്ടവരെയും പിന്നീട് ദുരന്തത്തിൽ താമസയോഗ്യമല്ലാതായ സ്ഥലത്തുള്ളവരെയുമായിരിക്കും പുനരധിവാസത്തിനായി പരിഗണിക്കുക. ജനുവരി ഇരുപത്തിയഞ്ചിന് മുമ്പ് ഗുണഭോക്തൃ പട്ടിക അന്തിമമാക്കും. താമസയോഗ്യമല്ലാത്ത സ്ഥലം അടയാളപ്പെടുത്താനും തീരുമാനമുണ്ട്.
ആ എതിർത്തവരോട് പറയാനുള്ളത് ഇനി എതിർക്കാൻ പുറപ്പെടേണ്ടെന്നാണ്. അടയാളപ്പെടുത്തി ആ മേഖല ഏതാണോ, ആ മേഖലക്കൊക്കെ അകത്തുള്ള കുടുംബങ്ങൾ ഏതാണോ ആ കുടുംബങ്ങൾക്ക് മാത്രമായിരിക്കും ഇതിനർഹത. അതിനപ്പുറത്തും ആളുകളുണ്ടാകാം, അവരാഗ്രഹിച്ചിട്ട് കാര്യമില്ല.
നേരത്തെ താമസിക്കുന്ന ഭൂമിയുടെ അവകാശം ഉടമകൾക്ക് തന്നെയായിരിക്കും. ടൗൺഷിപ്പിലും വ്യവസ്ഥകളോടെ ഉടമകൾക്ക് പൂർണ്ണ അവകാശം നൽകും. Twenty four Thiruvananthapuram.